അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച വലിയ അനുഗ്രഹത്തിനെ ഓർത്ത് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ പേര് മിൻറ്റു തോമസ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. തിരുഹൃദയ കത്തോലിക്ക ദേവാലയം പെരുമ്പാറയിലെ അംഗമാണ്. 2022 Dec 30-നാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എല്ലാ യൂത്തിനെയും പോലെ എന്നതാ ഉടമ്പടി എടുക്കാമല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാം, ഓക്കെ, അതിൻ്റെ കൂടെ പഠിക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ 12th കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് കഴിഞ്ഞിട്ടാണ് വന്നിവിടെ ഉടമ്പടി എടുക്കുന്നത്. എക്സാമിനൊക്കെ പോകുന്നതിന് മുമ്പ് ഉടമ്പടി എടുക്കുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഉടമ്പടി എടുത്തോ, അപ്പം പഠിക്കുകയൊക്കെ അല്ലേ, പോകുന്ന കാര്യമൊക്കെ ശരിയാവും എന്നൊരു ഫോക്കസിലാണ് ഞങ്ങളെല്ലാം വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം എൻ്റെ കൂടെ ഒരു കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാം വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഉടമ്പടി എടുക്കാം, പ്രാർത്ഥിക്കാം, അതിലൂടെ പഠിക്കാം, നടക്കുന്ന പോലെ നടക്കട്ടെ എന്നൊരു ഫോക്കസിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ആദ്യം ഞങ്ങൾ ബാംഗ്ലൂർ പോയി ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് എക്സാം എഴുതി, ഫുൾ മൊഡ്യൂളായിരുന്നു. എക്സാം എഴുതി 3 ദിവസത്തിനുള്ളിൽ തിരിച്ച് വീട്ടിൽ വരുന്ന മുമ്പ് റിസൾട്ട് വന്നു. എല്ലാവരും എക്സാം ഫെയിലായി. അപ്പം ഓക്കെ, എല്ലാവരും ഫെയിലായല്ലോ, കുഴപ്പമില്ല, അപ്പോൾ അടുത്ത ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രൈ ചെയ്തു. അതിൽ ഞങ്ങൾ 3 പേരെ അറ്റൻഡ് ചെയ്തുള്ളൂ എക്സാം. ഞാൻ ഫുൾ മൊഡ്യൂളായിരുന്നു എടുത്തത്. അപ്പോൾ എൻ്റെ കൂടെ വേറൊരു ഫ്രണ്ടും ഫുൾ മൊഡ്യൂളുണ്ടായിരുന്നു. അപ്പം എക്സാം എഴുതി, എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ട് 1 മന്തിനുള്ളിൽ റിസൾട്ട് വന്നു. എൻ്റെ കൂടെ എഴുതിയ 2 ഫ്രണ്ട്സിൽ എനിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനും കിട്ടിയില്ല. പക്ഷേ എൻ്റെ മറ്റേ ഫ്രണ്ടിന് എക്സാം കിട്ടി. എക്സാം അവൾക്ക് 2 മൊഡ്യൂൾ കിട്ടിയപ്പോൾ ഓക്കെ, കാരണം എൻ്റെ അത്രയും പോലും ട്രൈ ചെയ്തില്ല. പക്ഷേ ഞാൻ എൻ്റെ മെറിറ്റിൽ ഒരുപാട് വിശ്വസിച്ചായിരുന്നു. എനിക്ക് കിട്ടും, ഞാൻ പഠിച്ചാൽ എനിക്ക് കിട്ടും, പ്രാർത്ഥിക്കുന്നതിനേക്കാളും അപ്പുറം എനിക്ക് പഠിച്ചാൽ എനിക്കൊരു ഫോക്കസ് ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടും എന്നൊരു. പിന്നെ എനിക്ക് മനസ്സിലായി ഒരു കാരണവശാലും എൻ്റെ പഠനം കൊണ്ട് നടക്കത്തില്ല, അത് അങ്ങനെ കിട്ടുന്നൊരു സംഭവമല്ല ഇത് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ. കാരണം ഇത്രയും നാൾ പഠിച്ച ഒരു ഭാഷയല്ല ഇപ്പോൾ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്ന എക്സാം എഴുതുന്നത് മലയാളമോ ഇംഗ്ലീഷോ പോലെയല്ല. ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പഠിക്കുന്ന പിള്ളേർക്കെല്ലാം അറിയായിരിക്കും ഭയങ്കര ടഫാണ്. 4 മൊഡ്യൂൾസ് ഉണ്ട്, അതിൽ ഭയങ്കര ടഫാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അവൾക്ക് കിട്ടി, അപ്പം എനിക്ക് കിട്ടിയില്ല. എനിക്ക് എന്നെ മാനസികമായിട്ട് ഞാൻ വളരെയധികം തളർന്നു. അപ്പം എന്നതാ എല്ലാവരും നമ്മുടെ പള്ളിയിൽ, ഞങ്ങളുടെ ഒരു പള്ളിയിലാണ്, അപ്പം പള്ളിയിലുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഓക്കെ അവൾക്ക് കിട്ടിയല്ലോ നിനക്ക് കിട്ടിയില്ലല്ലോ എന്ന് വരെ നമ്മളെ ഇങ്ങനെ കുത്തി പറയാൻ തുടങ്ങി. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല കിട്ടുമായിരിക്കും എന്ന്. പക്ഷേ അതിനേക്കാട്ടിലപ്പുറം ഞാൻ പഠിക്കുന്നതിനേക്കാട്ടിലും അപ്പുറം ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയിൽ ഞാൻ ജീവിക്കാൻ തുടങ്ങി.
ഞാൻ കറക്റ്റായിട്ട് പ്രാർത്ഥനകൾ ചൊല്ലി, ബൈബിൾ വായിച്ച് ഞാൻ ആ ഒരു റൊട്ടീനിൽ പോയി. അടുത്ത എക്സാം ഡേറ്റ് എടുത്തു. ഡൽഹിയിലായിരുന്നു എക്സാം ഡേറ്റ്. ഞാൻ ഹ്യോറനും ഷ്രൈബനുമാണ് എടുത്തത്. അതായത് റൈറ്റിങ്ങും ഹിയറിങ്ങുമായിരുന്നു എടുത്തത്. അപ്പം കുഴപ്പമില്ല, കിട്ടും എന്നൊരു സംഭവം പോയി, കിട്ടും, മാതാവുണ്ടല്ലോ കൂടെ എന്നൊരു സംഭവമായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ ID proof കാണിക്കണമായിരുന്നു അവിടെ. അപ്പം ID പ്രൂഫിലാണെങ്കിൽ പാസ്പോർട്ടിൽ ഞാൻ ഒപ്പിട്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂൾ എനിക്ക് ഹിയറിംഗ് ആയിരുന്നു. ഹിയറിംഗ് എഴുതി. അപ്പം ഇതിൽ കോഡുണ്ട്. അപ്പോൾ കോഡ് ഇങ്ങനെ പഠിച്ച സാധനമാണല്ലോ കേൾക്കുന്നത്. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുമ്പോൾ മൊത്തം എന്നതാ ഞാൻ പഠിക്കുന്ന സാധനമാണ്, പഠിച്ച സാധനമാണ് ഫുള്ള് ഇപ്പോൾ കാണുന്നത്. അപ്പം ഓക്കെ, എനിക്ക് കോൺഫിഡൻ്റ് ആയി, ഹിയറിംഗ് കിട്ടും, ഹിയറിംഗ് ഓക്കെയാണ്. അപ്പം ഹിയറിംഗ് കഴിഞ്ഞു. എല്ലാവർക്കും ആ റൂമിൽ തന്നെയായിരുന്നു ഹിയറിങ്. അടുത്ത എക്സാമും ഷ്രൈബനും അത് റൈറ്റിങ്ങും. പക്ഷേ എനിക്ക് മാത്രം വേറൊരു റൂമിലായിരുന്നു. അപ്പം ഞാൻ വേറെ റൂമിൽ പോയി. വേറെ റൂമിൽ പോയപ്പം എനിക്ക് ക്വസ്റ്റ്യൻ കണ്ടു, ഒന്നും മനസ്സിലായില്ല, എനിക്കറിയത്തില്ല എന്തോ എഴുതണ്ടേന്ന്. ഞാൻ പഠിച്ചതെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എല്ലാം, അതായത് അതിനും ഇതുപോലെ കോഡുണ്ട്, ഞാൻ പഠിച്ചതെല്ലാം അതിനകത്തുണ്ടായിരുന്നു. എനിക്ക് എന്നതാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ചു, കാട്ടിക്കൂട്ടി തിരിച്ചിറങ്ങി വന്നു. ഓക്കെ, ഒരെണ്ണമെങ്കിലും കിട്ടുമല്ലോ, ഹിയറിങ്ങെങ്കിലും കിട്ടുമല്ലോ എന്നൊരു ഫോക്കസ് ഉണ്ടായിരുന്നു. ഷ്രൈബന് എനിക്ക് ഒട്ടും ഫോക്കസില്ലായിരുന്നു. കാരണം ടഫസ്റ്റ് മൊഡ്യൂളാണ്, വൺ ഓഫ് the toughest മൊഡ്യൂളാണ് ജർമ്മനിലെ ഷ്രൈബൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് കിട്ടത്തില്ലെന്ന് തന്നെയായിരുന്നു. റിസൾട്ട് വന്നു. അത്ഭുതം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന ഹിയറിങ് ഞാൻ ഫെയിലായി. എനിക്കൊരു ഫോക്കസും ഇല്ലാണ്ട്, ഒരു മെറിറ്റും ഇല്ലാണ്ട് ഞാൻ പോയ എക്സാം ആയിരുന്നു റൈറ്റിങ്. അതെനിക്ക് നല്ല മാർക്കോടെ എനിക്ക് അമ്മ എനിക്ക് പാസ്സാക്കി തന്നു. പിന്നെ എക്സാമൊക്കെ എഴുതി ഇങ്ങനെ പോയി. അപ്പം ഇനി പ്രോസസ്സിങ്ങിന് കൊടുക്കണമല്ലോ, ആ ഒരു ഫോക്കസിലേക്ക് വന്നു. ആ പ്രോസസ്സിങ്ങിൻ്റെ കാര്യമായപ്പം പിന്നെ അപ്പോൾ എക്സാമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഇത് വരുമല്ലോ, ഓക്കെ ഇനിയും നടന്നോളും കാര്യങ്ങൾ, വലുതായിട്ട് പ്രാർത്ഥിക്കണ്ട. അപ്പം സ്വന്തമായിട്ടൊരു സെൽഫിലേക്ക് പിന്നെയും തിരിച്ചു വന്നു. ഞാൻ ഒരിടത്ത് കൊണ്ടുപോയി പ്രോസസ്സിങ്ങിന് കൊടുത്തു. കോഴിക്കോടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ ഫണ്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നില്ല, അവർ അങ്ങോട്ട് മൂവ് ആവുന്നില്ല, പ്രോസസ്സിംഗ് ഒന്നും നടക്കുന്നില്ല. ഒരു കാരണവശാലും ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്, പക്ഷേ പാസ്സാവുന്നില്ല. ഒരു എന്നതാ ഒരു റിവ്യൂ അവർ തരുന്നില്ല. അപ്പം എന്തായാലും പോയി അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. പോയി അന്വേഷിച്ചപ്പോൾ ഇതുപോലെ അവർ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റത്തില്ല, പൈസയൊന്നും റീഫണ്ട് തരാൻ പറ്റത്തില്ല. ഭയങ്കര പ്രശ്നമായി, വിഷയമായി. നൈറ്റ് പോലീസ് സ്റ്റേഷൻ വരെ കയറേണ്ടി വന്നു. അന്ന് കോഴിക്കോടാണ്, നമുക്കറിയാത്തൊരു നാട്, ആരുമില്ല നമ്മുടെ കൂടെ. ഞാനും എൻ്റെ അമ്മയും എൻ്റെ ഫ്രണ്ടും അവളുടെ അമ്മയും മാത്രം. അവിടെ എന്നതാ ചെയ്യണ്ടേ, ഇനി പൈസ എല്ലാം പോയി കംപ്ലീറ്റ്ലി. നമ്മൾ ഒരു എന്നതാ നമ്മുടെ വീട്ടുകാർ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു യുഗത്തിലെ പൈസ ഫുൾ എന്നതാ ഇതിലേക്ക് കൊണ്ട് ഇത് ആക്കി. ഇനി പൈസയൊന്നും ഇല്ല, ഇനിയും അത് തിരിച്ച് കിട്ടത്തില്ല എന്ന അവസ്ഥയായി. ഇനിയും വേറെ വഴിയില്ല, പോകാൻ പറ്റത്തില്ല, ഇനി ഒരു വഴിയില്ല. പോലീസ് സ്റ്റേഷൻ വരെ കയറേണ്ട അവസ്ഥയായി. PCC പോലും ഇനിയും ക്ലിയറൻസ് ആവുമോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയായി.
അന്ന് അമ്മ ഞങ്ങൾക്കായിട്ട് ഒരുക്കിയത് ആ ഒരു സിറ്റിയിലുള്ള ആൾക്കാർ, എനിക്ക് തോന്നുന്നു ആരൊക്കെയാണെന്നറിയത്തില്ല, ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന ആ ഒരു പോലീസ് സ്റ്റേഷൻ വരെ, പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാർ വരെ ഞങ്ങൾക്ക് അമ്മ സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് നൽകി. വിത്തിൻ അവർ പറഞ്ഞ ഡേറ്റ്സിനുള്ളിൽ തന്നെ ഞങ്ങളുടെ പൈസ ഫുൾ എമൗണ്ട് റീഫണ്ട് തന്നു. ഒരു രൂപ സർവീസ് ചാർജ് പോലും പിടിക്കാതെ ഫുൾ എമൗണ്ട് അമ്മ ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് ഇനി എന്നതാ ചെയ്യേണ്ടത്, പ്രോസസ്സിങ് ഇങ്ങനെ നടക്കുകയാണ്, ഒന്നും ചെയ്യേണ്ടത് എന്തോന്ന് അറിയത്തില്ല, ഒരു രക്ഷയില്ല. അപ്പം ആ സമയത്ത് ഞാനാണെങ്കിൽ ഒരു മാമിൻ്റെ അവിടുത്തെ ജർമ്മനി തന്നെ ഉള്ളൊരു ഇൻഫ്ലുവൻസറാണ്, പുള്ളിക്കാരിയുടെ ഒരു സ്റ്റോറി കണ്ടിട്ട്, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടിട്ട് ഞാൻ ഇങ്ങനെ മെസ്സേജ് ചെയ്തു, ഇൻ്റർവ്യൂസിൻ്റെ ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മെസ്സേജ് ചെയ്തു, എനിക്ക് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ തന്നു. 3 ദിവസത്തിനുള്ളിൽ ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂവിന് കയറിയപ്പം അവരുടെ ആക്സെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച ജർമ്മൻ ലാംഗ്വേജോടൊരു ബന്ധവുമില്ല. കാരണം അവർ കറക്റ്റ് ഒരു മദർ ടങ്ങിൽ പറയുമ്പോൾ നമുക്കൊരു കാരണവശാലും മനസ്സിലാവത്തില്ല. എനിക്ക് ഇൻ്റർവ്യൂവിന് കയറി, ഞാൻ പറഞ്ഞത് എന്തുവാന്നോ അവരെന്തുവാ എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉറപ്പായി അത് കിട്ടത്തില്ല. അന്ന് വൈകിട്ടാണെങ്കിൽ അപ്പം ഞാൻ അവിടുത്തെ മാമിനോട് മെസ്സേജ് അയച്ചു, റിവ്യൂ എല്ലാം ഉണ്ടോ? അവർക്ക് 5 പേര് അറ്റൻഡ് ചെയ്തു, 2 പേരെ മതി അവർക്ക്. അപ്പം 5 ഗേൾസ് അറ്റൻഡ് ചെയ്തു, 2 പേരെ മതി. അപ്പം ഒരാളെ സെലക്റ്റഡായി. അപ്പം ഇനി ഒരാളെയും കൂടെ മതി. ഉറപ്പായി ഞാനല്ല, കാരണം ഞാൻ എനിക്ക് അത്രയ്ക്കൊന്നും ഉള്ള കഴിവില്ല. ഒന്ന്, രണ്ട്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അറ്റൻഡ് ചെയ്തു. ഇനി എന്തുവാ ചെയ്യാൻ, കാരണം വെക്കുന്ന സ്റ്റെപ്പുകളെല്ലാം ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പാളുകയാണ്, ഒന്നും എന്തുവാ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. ഞാൻ പറഞ്ഞു എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, കാരണം എനിക്കാകെ ഒരു തണലെന്ന് പറയാൻ അവളേ ഉള്ളൂ. അപ്പോൾ അവളുടെ വീട്ടിൽ പോയി. അവളെ വീട്ടിൽ പോയിട്ട് അവളോട് പറഞ്ഞു, നീ ആരിലാ വിശ്വസിക്കുന്നത് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടി ആരിൽ വിശ്വസിച്ചാലും അമ്മ ഉണ്ട്, പക്ഷേ എന്തുകൊണ്ട് എൻ്റെ കാര്യം ഇത്ര ലേറ്റ് ആക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിനേക്കാളിലപ്പുറം പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി ലേറ്റ് ആവുന്നതെല്ലാം നല്ലതിനാ. ഓക്കെ, അപ്പം അവളങ്ങനെ പറഞ്ഞു. ഞങ്ങൾ എല്ലാ സൺഡേ അവിടെ നിന്നു, അല്ല സാറ്റർഡേ നിന്നു, സൺഡേ അവർ അവിടെ നിന്നു. ഞാൻ മൺഡേ രാവിലെ തിരിച്ചാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടിൽ വന്നപ്പം ആരുമില്ല എൻ്റെ വീട്ടിൽ. ഞാനും പപ്പയും അമ്മയും കൂടെ ഒക്കെ ഒരിടത്തും വരെ പോയേക്കാണ്. ഞാൻ വീട്ടിൽ വന്ന് കയറി ഒരു ഉച്ച സമയമായി. അപ്പം ഉച്ച സമയമായപ്പം അവിടുത്തെ എന്തായാലും രാവിലത്തെ ടൈമിങ്ങാണ്. എൻ്റെ ഫോണിലൊരു text message, congratulations Mintu, you got the selection എന്ന് പറഞ്ഞ് മാം എനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്നു. കാരണം എനിക്കറിയാം എനിക്കത് കിട്ടത്തില്ല, കാരണം എനിക്ക് കിട്ടാനുള്ളൊരു ചാൻസും ഇല്ല, കാരണം ഒരു കാരണവശാലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പോയി പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്നു. വിത്തിൻ 1 മന്ത് എന്ത് ചെയ്തു, എൻ്റെ കോൺട്രാക്റ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ കടമ്പയെന്ന് വെച്ച് കഴിഞ്ഞാൽ VFSൻ്റെ ഡേറ്റ് കിട്ടാനുള്ള ഭയങ്കര ഒരു കഷ്ടപ്പാടായിരുന്നു. ആദ്യത്തെ ഡേറ്റ് വന്നു ക്യാൻസലായി, രണ്ടാമത്തെ ഡേറ്റ് വന്നു ക്യാൻസലായി, അങ്ങനെ പല ഇത് വന്ന് ഇഷ്യൂ വന്നു. അമ്മയുടെ അഖണ്ഡ ജപമാലയ്ക്ക് റാലിക്ക് വന്ന് ഞങ്ങളുടെ പ്രാർത്ഥിച്ചു, ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് December 8-ാം തീയതി ഡേറ്റ് കിട്ടി സബ്മിഷന് വേണ്ടി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ ഒക്ടോബറിൽ കയറി പോകേണ്ടതായിരുന്നു. ഒക്ടോബറിലായിരുന്നു ഞങ്ങളുടെ സംഭവം സ്റ്റാർട്ടാകുന്നത്. പക്ഷേ എന്നതാ അമ്മയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. നിങ്ങൾക്കിനി എപ്പോൾ വേണമെങ്കിലും വരാം, കുഴപ്പമില്ല, ഇങ്ങനെ VFSൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് ലാഗാണല്ലോ, കുഴപ്പമില്ല, നിങ്ങളിനി എപ്പോൾ വന്നാലും ഞങ്ങൾ ഓക്കെയാണ്. പക്ഷേ വേറെ കുറേ ഐൻട്രിഷ്ണു, വേറെ കുറേ അതോറിറ്റീസ് പറഞ്ഞു പറ്റത്തില്ല എന്ന്. പക്ഷെ ഞങ്ങളുടെ ഐൻട്രിഷ്ണു, ഞങ്ങളുടെ അതോറിറ്റി പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കയറി വന്നോ, നിങ്ങൾക്കിനി എപ്പോൾ വേണമെങ്കിലും വരാം, എക്സ്റ്റൻഷൻ ലെറ്റർ വരെ ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് 8-ാം തീയതി എനിക്ക് ഡേറ്റ് കിട്ടി, December 8-ാം തീയതി. 7-ാം തീയതി അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളിവിടെ വന്നു. അപ്പോൾ എന്തായാലും ഫയൽ അമ്മേനെ കൊണ്ട് കാണിച്ച് പ്രാർത്ഥിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ച് ഇവിടെ വന്നു. ജനപ്രവാഹം തന്നെയായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഞങ്ങളപ്പോൾ വന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് വൈകിട്ടത്തെ വണ്ടിക്ക് പോയാൽ പോലെ ഇവിടുന്ന് വൈകിട്ടത്തെ വണ്ടിക്ക് പോയാലേ നാളെ രാവിലെ അവിടെ ചെന്ന് സബ്മിഷൻ കഴിഞ്ഞ് വരാൻ പറ്റില്ല. കാരണം എനിക്ക് ടൈമും പറ്റത്തില്ല. അപ്പം ഇവിടെ വന്നു എന്തൊക്കെയോ പറഞ്ഞ്, അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ നിന്ന് നമ്മോട് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും പറഞ്ഞു വേണ്ട, എന്തായാലും ഇവിടെ വരെ വന്നാണ്, അമ്മേനെ കാണിച്ച് എൻ്റെ ഫയല് കോൺസുലേറ്റ് അല്ല ഫസ്റ്റ് സൈൻ ചെയ്യുന്നത്, എൻ്റെ അമ്മയാണ് സൈൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഫയൽ കൊണ്ട് എൻ്റെ അമ്മയുടെ കൊടുത്തു. എങ്ങനെയോ ആ ക്രൗഡിൻ്റെ ഇടയ്ക്ക് വന്ന് തള്ളിക്കയറി, എങ്ങനെ അറിയത്തില്ല, അത് ഫെയർ അല്ലെന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും അമ്മയ്ക്കും ഉണ്ടായിരുന്നു എന്നെ കാണണം, കൃപാസന മാതാവ് എന്നെ കാണണമെന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൃപാസന മാതാവ് എന്നെ കണ്ടു. എൻ്റെ ഫയൽ അമ്മ എല്ലാം അമ്മയ്ക്ക് കൊടുത്തു ഞാൻ. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് ഇറങ്ങി. ഞങ്ങൾ പോയി സബ്മിറ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, സബ്മിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ 4 എക്സാമിനും പോകുന്നതിന് മുമ്പ് ഞാനൊരു വലിയൊരു അബദ്ധം കാണിച്ചു. ഞാൻ ഉപ്പ് കൊണ്ടുപോയി ഈ പാസ്പോർട്ടിൻ്റെ ഇടയ്ക്ക് ഇടുമായിരുന്നു. അപ്പം ഈ ഉപ്പല്ലേ, അപ്പം വെള്ളമാവുമായിരുന്നു. അപ്പം സ്റ്റെയിനായി എൻ്റെ പാസ്പോർട്ടിൽ. അപ്പം ഈ സ്റ്റെയിന് റിജക്ഷൻ ആകുമോ എന്നൊരു വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം നമ്മളല്ലോ സൈൻ ഇടുന്നതോ വിസ സ്റ്റാമ്പ് ചെയ്ത് തരുന്നതോ ഒന്നും അവർക്കറിയത്തില്ല, നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന്. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃപാസന മാതാവിൻ്റെ ഉപ്പാണ് അതിൽ വീണത്, വേറെ ഒന്നുമല്ല വീണത്. അപ്പം അമ്മയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അപ്പം അമ്മ ചെയ്തത്, അമ്മയുടെ ഉപ്പ് അത് വീണതെങ്കിൽ നിൻ്റെ വിസ നിനക്ക് 10 ദിവസത്തിനുള്ളിൽ കിട്ടും എന്ന് പറഞ്ഞു. അതുകൂടാതെ ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ December 30 ഞാൻ ഉടമ്പടി എടുത്തിട്ട് 3 വർഷമാവും, എനിക്ക് എന്തെങ്കിലും എനിക്ക് വന്ന് പറയണം, എനിക്കിങ്ങനെ കിട്ടി, എനിക്ക് 10 പേരോട് പറയണം, എൻ്റെ അമ്മ എനിക്കിത് തന്നു. ഞാൻ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് പേരെന്നെ കളിയാക്കിയായിരുന്നു. ഓക്കെ, ഒരുപാട് ഞങ്ങളുടെ പള്ളിയിലുള്ളവരും പറയും, അല്ലാണ്ട് സമൂഹത്തിലുള്ളവരും പറയും, ഓക്കെ നിനക്ക് എന്ത് കിട്ടി, നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇത്രയും ചെയ്തിട്ട് നിനക്ക് എന്ത് കിട്ടി, നിങ്ങൾ ഭയങ്കര പ്രാർത്ഥിക്കുന്ന ഫാമിലിയാണല്ലോ എന്നൊക്കെ ഭയങ്കരമായിട്ട് പറയും. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ ആ ഫോക്കസിന് വിട്ടില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ പപ്പായും അമ്മയും നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, എന്നേക്കാളും നന്നായിട്ട്. എന്നിട്ട് ഞാൻ 8-ാം തീയതി സബ്മിറ്റ് ചെയ്തു. 17-ാം തീയതി എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ വിസ അത് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞ്. 18-ാം തീയതി എനിക്ക് മെസ്സേജ് വന്നു. 20-ാം തീയതി എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടി. 17-ാം തീയതി, അത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ, 9-ാമത്തെ ദിവസം എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് അവിടുന്ന് അയച്ചു. എൻ്റെ കൂടെ എൻ്റെ മുമ്പിൽ കൊടുത്തിരുന്ന കൊച്ചിന് 25 ദിവസം എടുത്തു. അപ്പം ഞാൻ അവക്കാണെങ്കിൽ നേരത്തെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, കാരണം എൻ്റെ കൂടെ പോകുന്ന കൊച്ചാണ്. അപ്പോൾ എന്തായാലും എനിക്ക് അവളോട് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. ഞാൻ തീരുമാനിച്ചു, ഉറപ്പിച്ചു. കാരണം അവൾക്ക് നേരത്തെ വിസ വരും, 3 ദിവസം 4 ദിവസം അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ വിസ വരും. അവൾക്ക് 25 ദിവസം എടുത്തു. അത് എനിക്ക് വിസ വരുന്നതിന് മുമ്പ് 3 ദിവസം മുമ്പ് അവൾക്ക് വന്നു. അപ്പം മാം പറഞ്ഞു, എന്തായാലും വെയിറ്റ് ചെയ്യും, മിന്റുവിനും കൂടെ വിസ വരട്ടെ, നമുക്ക് നോക്കാം, മിന്റുവിനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. വിസ ഞാൻ തുറന്നു നോക്കി. എൻ്റെ അമ്മ എനിക്ക് 8 9 പേജിൽ, എൻ്റെ സ്റ്റെയിൻ ആയത് 3-ാമത്തെ പേജിലാണ്. എനിക്ക് എൻ്റെ വിസ അടിച്ചു തന്നത് എനിക്ക് 8 9 പേജിൽ ഒരു പ്രശ്നവും കൂടാതെ എൻ്റെ അമ്മ എനിക്ക് വിസ അടിച്ചു തന്നു. ഞാൻ അന്ന് തന്നെ എനിക്ക് വിസ ഞാൻ ഓപ്പൺ ആക്കി നോക്കി. അന്ന് 20-ാം തീയതി തന്നെ ഞാനിവിടെ വന്നു. അപ്പം ലേറ്റ് ആയാലും സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് വന്ന് ഞാൻ പറഞ്ഞത്. അതുകൂടാണ്ട് ഞാൻ ഈ എക്സാമൊക്കെ ക്ലിയർ ചെയ്തപ്പം എന്തായാലും ഇപ്പം ജർമ്മൻ ലാംഗ്വേജ് കഴിഞ്ഞ പിള്ളേരാണ്, പഠിപ്പിക്കാൻ കയറും. ഞാൻ പഠിപ്പിക്കാൻ കയറി. അങ്ങനെ പത്തനംതിട്ട തന്നെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിപ്പിക്കാൻ കയറി. കുഴപ്പമില്ലാണ്ട് സാലറിയോടെ പഠിപ്പിച്ചു. പഠിപ്പിച്ചൊക്കെ വന്ന് പോകുന്ന സമയത്തൊരു 5-6 മാസത്തോളം ഞാൻ പഠിപ്പിച്ചു. അവസാനം ആയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഹെൽത്ത് പ്രോബ്ലംസ് ആയി. സൗണ്ട് പോയി, ടോൺസിസ് ആയിട്ട് സൗണ്ട് കംപ്ലീറ്റ്ലി പോയി. എന്നിട്ട് എനിക്കതുപോലെ തന്നെ ബ്ലഡിൽ അലർജി വന്നു. അലർജി വന്നിട്ട് കാണിക്കാത്ത ഹോസ്പിറ്റലില്ല, ഒരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു, ഒരുപാട് ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ചു. അവർ കുറേ മെഡിസിൻസ് തരും, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇതുമില്ല. അമ്മയുടെ ഉപ്പ് ഞാനെന്നും മിക്കവാറും റെഗുലർലി വെള്ളത്തിലിട്ട് ആവി പിടിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഗാർഗിൾ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ അമ്മയുടെ തേന്, തൈലം ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. എനിക്കിപ്പം ടോൺസിസ് തൊണ്ടയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടതായിട്ട് തോന്നുന്നില്ല. കാരണം എനിക്ക് ഇപ്പം അൾട്രാ സൗണ്ടാണെന്നാണ് വീട്ടിൽ പറയുന്നത്. കാരണം സൗണ്ട് ഇല്ലാത്ത എനിക്ക് അൾട്രാ സൗണ്ട് കിട്ടി. അതുപോലെ അത് മാക്സിമം സൗണ്ട് എനിക്കിപ്പോൾ കിട്ടി. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു മാക്സിമം ആൾക്കാർക്ക്. ഞങ്ങളുടെ അവിടെ സൊസൈറ്റിയിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഹോസ്പിറ്റലുകൾ കുറേ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരിടത്ത് ഇങ്ങനെ പൊതി ഇങ്ങനെ കൊണ്ട് ഒരു കുറച്ച് നാൾ മുമ്പാണ് കൊണ്ട് കൊടുത്ത സമയത്ത് ഹോസ്പിറ്റലാണ്. അപ്പം ഇതൊന്നും ഇവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്ട അവസ്ഥ വരെ ഉണ്ടായി. പക്ഷേ എന്നിരുന്നാൽ പോലും ഓക്കെ, അതൊക്കെ അമ്മ നമുക്ക് തരുന്ന ഓക്കെ, നമ്മളൊരു സങ്കടം അനുഭവിച്ചു കഴിഞ്ഞാൽ അമ്മ എന്തായാലും നമുക്കൊരു സന്തോഷം തരുമല്ലോ. അപ്പം ആ ഒരു ഫോക്കസിൽ ഞാൻ കണ്ട് എന്നതാ ഞങ്ങൾ അങ്ങനെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ എലോസ് മിനിസ്ട്രി എന്ന് പറഞ്ഞൊരു ഈ ഫുഡ് ഇതുപോലെ തന്നെ കൊടുക്കുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഓൺലൈനായിട്ട് ഒരുപാട് പിള്ളേരെ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടുന്ന എൻ്റെ സാലറിയിൽ നിന്ന് അങ്ങനെ വലിയ സാലറി ഇല്ലെങ്കിൽ പോലും സാലറിയിൽ നിന്ന് പിള്ളേർ തരുന്ന ക്യാഷ് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, അവിടെ ഇങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൊടുക്കുമായിരുന്നു. ഇത്രയൊക്കെയാണ് എൻ്റെ അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. ആത്മീയമായ വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ആണെങ്കിൽ ഞായറാഴ്ച മാത്രം പങ്കെടുക്കുന്ന, ഞായറാഴ്ച പങ്കെടുക്കുന്നത് തന്നെ ഓക്കെ, ഓ പോകണമല്ലോ എന്ന് വിചാരിച്ച് പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം ഡെയിലി എനിക്ക് കുർബാന കൂടിയില്ല എന്തോ ഒരു സംഭവം, സംതിങ് ലോസ്, ആ ഒരു ഫീലാണ്. ഞാനിപ്പം കുമ്പസാരിക്കുന്ന കാര്യമാണെങ്കിലും കുർബാന കൊള്ളുന്ന കാര്യമാണെങ്കിലും അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ദേഷ്യമുണ്ടായിരുന്നു. നല്ല രീതിക്ക് ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ദേഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പോഴും ദേഷ്യം അങ്ങനെ എനിക്കാണെങ്കിൽ ഓക്കെ ഇപ്പം കാമായിട്ട് ഒരാൾ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതിനേക്കാട്ടിലപ്പുറം ഇരുന്ന് ചിന്തിച്ച് ആലോചിച്ച് ഓക്കെ ഇതിനെല്ലാം ഒരു സൊല്യൂഷനുണ്ട്, അമ്മയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, എല്ലാം ഞാൻ ഫോക്കസ് ഓൺ അമ്മ എനിക്ക് തരും, ആ ഒരു സംഭവത്തിലേക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇനി അമ്മ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തരും. ഞാൻ പോകുന്നിടത്താണെങ്കിലും എനിക്ക് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തരും. ഉടമ്പടിയിൽ ജീവിക്കാൻ എനിക്ക് ഒരുപാട് ആവശ്യങ്ങൾ തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. പുറപ്പാട് പുസ്തകത്തിലെ 34-ാം അധ്യായം 10-ാം വചനമാണിത്. നമുക്കറിയാം, വിശുദ്ധ ബൈബിളിനകത്ത് ഇസ്രായേൽ ജനത പാപം ചെയ്തിട്ടും ദൈവം അവരെ ഉപേക്ഷിച്ചില്ല. ഇത് ദൈവത്തിൻ്റെ ക്ഷമയും വിശ്വസ്തതയുമാണ്. അവരുമായുള്ള ഉടമ്പടി പുതുക്കിയത് ദൈവം വാഗ്ദാനങ്ങളിൽ സ്ഥിരതനായതുകൊണ്ടാണ്. ദൈവം തൻ്റെ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും സാക്ഷ്യമായി തീരും. മിന്റു തോമസ് എന്ന മകളുടെ സാക്ഷ്യം നമ്മൾ കേട്ടു. ഈ മകളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ ക്ഷമയും വിശ്വസ്തതയുമാണ്. ദൈവം വാഗ്ദാനത്തിലെ സ്ഥിരതനാണ്. ഈ മകളുടെ ജീവിതത്തിൽ പല പ്രാവശ്യവും നമ്മൾ കണ്ടു. പല എക്സാമുകൾ എഴുതി. ആദ്യം ജർമ്മൻ ലാംഗ്വേജ് കോഴ്സ് എഴുതിയ 2 തവണ എഴുതിയപ്പോഴും ഫെയിലായിരുന്നു. എല്ലാവരും പാസ്സായി. പിന്നീട് മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് ഉടമ്പടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അപ്പോൾ പാസ്സായി. പിന്നെ മോൾക്ക് പ്രതീക്ഷിക്കാത്ത ടഫായിട്ടുള്ളൊരു മൊഡ്യൂൾ കിട്ടി. പിന്നെ കോൺഫിഡൻസായി. പിന്നെ അവിടെയും ക്യാഷ് ലോസായി.
വീണ്ടും പിന്നീട് അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയാണ് കണ്ണീരോടെ. ആ നഷ്ടപ്പെട്ട ക്യാഷെല്ലാം ഈശോയും അമ്മയും ആരും അറിയാത്ത ഒരു സ്ഥലത്ത് ആരിൽ കൂടിയോ എങ്ങനെയോ ആ ക്യാഷ് അവർക്ക് തിരിച്ചു കിട്ടി, ഒരു പൈസ പോലും നഷ്ടപ്പെടാതെ. പിന്നെ ഈ മകളുടെ ഇൻ്റർവ്യൂ ആണ് നമ്മൾ കണ്ടത്. ഇൻ്റർവ്യൂവിൽ പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ മോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. വിസ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അമ്മയുടെ അനുഗ്രഹത്തിനായി. പാസ്പോർട്ടിൽ ഈ മകൾ പറഞ്ഞത് ഉപ്പിൻ്റെ സ്റ്റെയിൻ ഉണ്ടായിരുന്നു, അതൊക്കെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അവിടെയും പരിശുദ്ധ അമ്മ ഈ മകളെ സംരക്ഷിച്ചു. മമ്മി പറഞ്ഞതുപോലെ കൃപാസനം മാതാവിൻ്റെ ഉപ്പാണ് അതെന്നാണ്. ഓരോ പ്രാവശ്യം ഈ മകള് വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴൊക്കെ ഈശോയും അമ്മയും ഈ മകളുടെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കുകയായിരുന്നു. ആദ്യമായി പല തകർച്ചകളും പല ഫെയിലിയർ ഉണ്ടായിട്ടും പിന്നീട് ഈ മകൾ നല്ലൊരു വിശ്വാസത്തിൻ്റെ ജീവിതത്തിലേക്കാണ് ഈ മകൾ കടന്നു വന്നത്. ഈശോയും അമ്മയും കൂടെ നിന്ന് കരം പിടിച്ച് മുന്നോട്ട് നയിച്ചപ്പോൾ ജപമാല റാലിക്ക് വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചത്. പിന്നെ 7-ാം തീയതി, Dec. 7-ാം തീയതി അമ്മയുടെ സന്നിധി ഇവിടെ തുറന്ന് തന്നു. അന്നും ഈ മകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ നമുക്ക് കാണാവുന്ന ഈ മകളുടെ വിശ്വാസ ജീവിതമാണ് ഉടമ്പടി ജീവിതത്തിൽ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് ഒരു നല്ലൊരു മകളായിട്ടാണ് വിശ്വാസത്തിൽ ഈ മകൾ വളർന്നത്. കുർബാനയും കുമ്പസാരവും ഒഴിച്ചുകൂടാത്ത ഒരു ആത്മീയതയുടെ പാതയിലേക്കാണ് ഈ മകള് നടന്നു വന്നത്. ഇതെല്ലാം സാധിക്കുന്നത് ഉടമ്പടിയിൽ കൂടെയാണ്. നമ്മൾക്ക് മെറിറ്റ് ഒന്നും ഇല്ലാതായിരിക്കുമ്പോഴും നമ്മളുടെ മെറിറ്റായിട്ട് ഈശോയും അമ്മയും നമ്മുടെ കരം പിടിച്ച്, പലപ്പോഴും നമ്മൾ വീണു പോകുമെങ്കിലും നമ്മളെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഈശോയും അമ്മയുമാണ് നമ്മുടെ കൂടെ. പലപ്പോഴും നമ്മൾ അനുസരിക്കാതെ ദൈവത്തോട് അനുസരണം പുലർത്തുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരുന്നത്. ദൈവത്തിൻ്റെ കരുണയ്ക്കും ശക്തിക്കും വിശ്വസ്തതയ്ക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നമ്മളിലുള്ള വിശ്വസ്തത പോലെ, വിശ്വാസം പോലെ നമ്മളും ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. ഉടമ്പടി ജീവിതം ആത്മാർത്ഥതയോടെ വിശ്വസ്തതയോടെ നയിച്ച് നമുക്കിന്ന് ഈശോയുടെ കരം പിടിച്ച് അമ്മയുടെ സംരക്ഷണത്തിൽ, അമ്മയുടെ മാധ്യസ്ഥതയിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മകൾക്കും മിൻറ്റു തോമസ് എന്ന മകൾക്കും കുടുംബത്തിനും ഈശോയും അമ്മയും കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.